നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇനി നമ്മളത് മറന്നുപോയാൽ കൂടിയും ദൈവം നമ്മളെ മുന്നിലെത്തിച്ചേരുന്നത് ഭയങ്കര ശരിയായിട്ടുള്ളൊരു കാര്യം കേട്ടോ. അങ്ങനെ കിട്ടിയിട്ടുള്ളൊരു ഐറ്റമാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്.
അമ്മോട് ഹായ് പറഞ്ഞേ.
കഴിഞ്ഞ ദിവസം വേസ്റ്റ് കളയാൻ വേണ്ടി പോയപ്പോൾ ദാ ഇതുപോലൊരു പെയിൻറ്റിൻ്റെ നല്ല ലോക്കുള്ളൊരു മൂടി എനിക്ക് കിട്ടി കേട്ടോ, അടപ്പ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളും കൂടി നമ്മൾ ബീച്ചിൽ പോയിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബീച്ച് തീമിലുള്ളൊരു വർക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടപ്പ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഡാർക്ക് ബ്ലൂന്ന് ലൈറ്റ് ബ്ലൂവിലേക്ക് വരുന്ന രീതിയിലൊരു ബ്ലെൻഡഡ് ആയിട്ടുള്ള ലുക്ക് ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഗ്രീനും കൂടി അടിച്ചിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പാടുപെട്ടു ഇതിൽ പെയിൻ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കിട്ടാൻ, കാരണം ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള സർഫസ് അല്ലേ. സത്യം പറഞ്ഞാൽ കുറേ അധികം മെനക്കെട്ടിട്ടാണ് ഇങ്ങനെ ഒരു ലുക്കിലേക്കെങ്കിലും എനിക്കിത് കൊണ്ടുവരാൻ വേണ്ടി പറ്റിയത്. ലാസ്റ്റ് ഞാൻ മതിയാക്കാം വേണ്ടാന്നൊക്കെ കരുതിയൊരു വർക്കായിരുന്നു കേട്ടോ. കാരണം കയ്യിൽ നിന്ന് പോയി എന്ന് എനിക്ക് മനസ്സിലായി, കാരണം ഒട്ടും പെയിൻറ്റ് അതിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങനെ തോറ്റു കൊടുക്കാൻ വേണ്ടി പറ്റുമോ? ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലൂ ഹാർട്ട് കമൻറ്റ് ചെയ്യാൻ, ഇവിടെ ഒന്ന് ലൈക്ക് ചെയ്യണേ.